അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ മെഗാ അലുമിനി മീറ്റ് സംഘടിപ്പിച്ചു. രാജ്യസഭാ അംഗം പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. College principal Professor M N Muhammad Koya അധ്യക്ഷനായി. മികവ് പുലർത്തിയ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. College committee president P P M Ashraf, secretary V Muhammad Unni Haji, Kunju Muhammad Panthavoor, V Kamaruddin, K P Abdurahiman, Doctor M K Baiju, college union chairperson P U Nusaiba Nadran, Praveen Rashid, Mon V Rashid എന്നിവർ സംസാരിച്ചു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാനും അന്നത്തെ കാലഘട്ടത്തെ ഓർമ്മിച്ചെടുക്കാനും അതിനൊക്കെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് മറ്റതിനേക്കാൾ വലുതാണ്. വിദ്യാഭ്യാസ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും അസുഖമായ സാഹചര്യമെന്നാണ് എല്ലാ അനുഭവസ്ഥരായ ആളുകളും എല്ലാ സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകന്മാരും വിദഗ്ധന്മാരും ഒക്കെ പറയുന്നത്. അതാണ് ഏറ്റവും സുന്ദരമായ കാലഘട്ടമെന്നാണ്. ആ കാലഘട്ടത്തിൽ ഒരുമിച്ച് ജീവിച്ചു, മറ്റെല്ലാം മറന്നുകൊണ്ട്, അവിടെ ജാതിയോ മതമോ സാമ്പത്തിക വിവേചനമോ ഒന്നുമില്ലാതെ നമ്മളെല്ലാം തുല്യരായി ജീവിച്ച അന്നത്തെ കാലഘട്ടം ഏറ്റവും സന്തോഷകരമായ കാലഘട്ടം. എന്നാൽ ഈ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടായി എന്ന് പറയുന്നതോടൊപ്പം തന്നെ.